RADHAE RADHAE. എന്താണ് ശരിയായ പ്രാർത്ഥന? ദൈവത്തിൻ്റെ മുന്നിൽ കൈകൂപ്പി നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അതിലേക്ക് ഞാൻ വരാൻ പോവുകയാണ്. ബയാസിഡ് എന്ന് പറയുന്ന ഒരു സൂഫി മിസ്റ്റിക് തൻ്റെ ആത്മകഥയിൽ പറയുന്നു, യുവാവായിരുന്നപ്പോൾ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചത്, ദൈവമേ എനിക്ക് ശക്തി തരണേ, ഈ ലോകത്തെ മുഴുവൻ ആളുകളെയും തിന്മകളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശക്തി എനിക്ക് തരണേ, അങ്ങനെ ലോകത്തെ എല്ലാവരെയും എനിക്ക് പരിവർത്തനം ചെയ്ത് നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരണം, അതാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ കുറച്ചുകൂടി പ്രായമായപ്പോൾ നമ്മുടെ ബയാസിഡ് എന്ന സൂഫി മിസ്റ്റിക്കിന്റെ പ്രാർത്ഥന മാറി. അദ്ദേഹം പറഞ്ഞു, ലോകത്തെ മുഴുവൻ മാറ്റുക എന്നത് പ്രയാസമാണെന്ന് എനിക്ക് മനസ്സിലായി. പ്രായമാകട്ടെ കൂടി വരുന്നു, ജീവിതത്തിന്റെ പകുതിയോളം കടന്നുപോയി, ഒരു വ്യക്തിയെപ്പോലും മാറ്റാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഭഗവാനെ, എനിക്കിനി ലോകത്തെ ഒന്നും മാറ്റണ്ട, എൻ്റെ കുടുംബത്തെ, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ തിന്മയിൽ നിന്നെല്ലാം മോചിപ്പിച്ച് നന്മയിലേക്ക് വരുത്താനുള്ള ശക്തി എനിക്ക് തരണേ. അത് കഴിഞ്ഞ് അദ്ദേഹം വൃദ്ധനായി. വൃദ്ധനായപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി കുടുംബത്തെ മാറ്റുക എന്നത് അസാധ്യമാണ്. അപ്പോൾ ഇനി ആരാണ് മാറ്റേണ്ടത്? അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി സ്വയം മാറാൻ കഴിഞ്ഞാൽ അത് തന്നെ ധാരാളം. അപ്പൊ അദ്ദേഹം ദൈവത്തിനോട് പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു, സ്വയം മാറാനായി എന്നെ അനുവദിക്കണേ. അപ്പൊ ദൈവം പറഞ്ഞു, സമയം കഴിഞ്ഞുപോയി, ഇത് നീ തുടക്കത്തിലേ പറഞ്ഞിരുന്നു എങ്കിൽ നിനക്ക് സാധിക്കാമായിരുന്നു. അപ്പൊ ശരിയായ പ്രാർത്ഥന എന്താണ്? ദൈവത്തിന്റെ മുന്നിൽ പറയണം, ദൈവമേ ഞാൻ ആരാണ്, എവിടെ നിന്നാണ് ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് വന്നത്, മരിച്ചു കഴിഞ്ഞ് ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്, അത് കണ്ടെത്താൻ എന്നെ സഹായിക്കണേ. ബുദ്ധനൊക്കെ അത് കണ്ടെത്തുകയാണ് ചെയ്തത്. അതിനെയാണ് മോക്ഷമെന്ന് പറയുന്നത്. അപ്പൊ ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥന, ദൈവമേ ഞാൻ എവിടെ നിന്ന് വന്നു, മരണശേഷം എങ്ങോട്ട് പോകുന്നു, അത് സ്വയം കണ്ടെത്താൻ എന്നെ അനുഗ്രഹിക്കണേ എന്നതാണ് ശരിയായ പ്രാർത്ഥന.